എനിക്കൊന്നും കേക്കണ്ട നീ പറയാൻ പോകുന്നത് എന്താന്ന് എനിക്കറിയാം അത് ഞാൻ കൊറേ കേട്ടതാണല്ലോ എടാ അവനവനോട് ആത്മാർത്ഥത കാണിക്കാത്തവര് മറ്റുള്ളവരോട് അത് എങ്ങനെ കാണിക്കാനാ ജീവിതത്തെ എങ്ങനെ നേരിടാനാ അപ്പൊ എന്തോ ചെയ്യും പേടിയാണ് കഴിയില്ല ഇഷ്ടമല്ല അങ്ങനെ ഒരു നൂറ് എക്സ്ക്യൂസസ് പറയും പിന്നെ ഈ കാര്യം ഇനി നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ എന്നെ കൊണ്ടാവും വിധം ഞാനതിന് ശ്രമിക്കും അപർണയ്ക്ക് പതിനെട്ട് വയസ്സായല്ലോ ജോലി നമുക്ക് അവക്ക് കൊടുക്കാം ഒന്നുമില്ലേലും നിന്നെക്കാളും ധൈര്യവും ബോധവും അവർക്കുണ്ട് ഒരു കാര്യം എൻ്റെ ഓർത്തോ ജീവിതം നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല വീഴും തോറും பயரியே பட்டத்துள்! ബീഫ് ഫെസ്റ്റും ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി ഇപ്പൊ ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയെ അയ്യപ്പ ദാസ് അല്ലേ കേട്ടോ സഖാവ് അയ്യപ്പ സഖാവയ്യ സഖാവ് ദാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മളൊരു ലൈനത് മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നദീറേ നീ പറഞ്ഞ കാര്യം ഇത്തിരി പ്രശ്നമാ പ്രശ്നമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനെന്നോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭാവത്തുള്ള കുടുംബമാണ് പക്ഷേ ഇപ്പം സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ചി തുരുമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ ഇ എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്നും സമരം കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാകും നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം ആ എന്ത് ചെയ്യും ആ അതിലേ അതാ ഇത് കൊടുത്തോ വേണ്ട ഞാൻ കൊടുത്തോ ഏ വേണ്ട വേണ്ട ഇതും കൊടുവിട്ടെ നീ ചെല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ആവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഈഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പിന്നെ പച്ചക്കു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇത് ഉറപ്പിക്കാവോ